Kollam railway സ്റ്റേഷന് സമീപം പ്ലാസ്റ്റിക് ഉരുക്കി ചേർത്ത എണ്ണയിൽ ഉഴുന്നുവടയും പഴംപൊരിയും ഉണ്ടാക്കി വിൽപ്പന. പ്ലാസ്റ്റിക് പലഹാരങ്ങൾ നാട്ടുകാർ കൈയോടെ പിടികൂടിയതോടെ അധികൃതരെത്തി കട പൂട്ടിച്ചു. നഗരമധ്യത്തിൽ kollam റെയിൽവേ സ്റ്റേഷന് സമീപം പുതിയകാവ് ക്ഷേത്രത്തിന് മുന്നിൽ SMB palace റോഡിലേക്ക് പോകുന്നിടത്തെ പേരില്ലാത്ത കടയാണ് കോർപ്പറേഷൻ അധികൃതർ പൂട്ടി സീൽ ചെയ്തത്. വിവരമറിഞ്ഞെത്തിയ ആരോഗ്യ വകുപ്പ് അധികൃതർ സാമ്പിളുകൾ ശേഖരിച്ച് മടങ്ങി. റെയിൽവേ സ്റ്റേഷനിൽ വിൽപ്പനയ്ക്കായി വൻതോതിൽ പ്ലാസ്റ്റിക് ഉരുക്കി ചേർത്ത വടകൾ ഉണ്ടാക്കുകയായിരുന്നു. പാമോയിൽ എണ്ണയുടെയും മറ്റ് ബേക്കറി പലഹാരങ്ങളുടെയും പ്ലാസ്റ്റിക് പോളിത്തീൻ കവറുകൾ പൊരിക്കാൻ ഉപയോഗിക്കുന്ന എണ്ണയോടൊപ്പം ഇട്ട് തിളപ്പിക്കുകയാണ് പതിവ്. പ്ലാസ്റ്റിക് ഉരുക്കി എണ്ണയിൽ ലയിക്കും. വട നന്നായി മൊരിയാനും മിനുസം കിട്ടാനുമാണത്രേ ഇങ്ങനെ ചെയ്യുന്നത്. പലഹാരം പെട്ടെന്ന് ചീത്തയാകില്ല. ഇത് നാട്ടുകാരുടെ കണ്ണിൽ പെട്ടതാണ് കട പൂട്ടാൻ കാരണമായത്. ഇത്തരം ഭക്ഷ്യവസ്തുക്കൾ ക്യാൻസർ ഉൾപ്പെടെ ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നു. കണ്ണൂർ സ്വദേശിയായ TK നൌഫീറാണ് കട നടത്തിയിരുന്നത്. kollam റെയിൽവേ സ്റ്റേഷൻ പ്ലാറ്റ്ഫോമുകളിൽ ചായയും പലഹാരവും വിൽപ്പന നടത്താൻ കരാറെടുത്തയാളാണ് നൌഷീർ എന്ന് പറയുന്നു. ഇയാൾക്ക് നഗരത്തിൽ പള്ളിമുക്കിലും കടയുണ്ടെങ്കിലും അത് അടച്ചിട്ടിരിക്കുകയാണ്.